ജെ.പി.എം. കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഇക്കോസ് ഓഫ് ജെ.പി.എം. എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. 2022-25 ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമമാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നത്.
ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അലൂമിനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 2022-25 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഇക്കോസ് ഓഫ് ജെപിഎം എന്ന പേരിലാണ് നടന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് അധ്യക്ഷനായിരുന്നു. കോളേജിന്റെ പ്രവർത്തനങ്ങളും മികവും പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ സംഭാവനകളും അദ്ദേഹം അനുസ്മരിക്കുകയും ശോഭനമായ ഭാവി ആശംസിക്കുകയും ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോൺസൺ വി മുഖ്യപ്രഭാഷണം നടത്തി. ആധുനിക വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഉന്നത നേട്ടങ്ങൾ കൈവരിക്കുവാൻ വിദ്യാർത്ഥികൾ പ്രതിജ്ഞാബദ്ധരാവണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വിദ്യാർത്ഥി സംഗമങ്ങൾ ഊഷ്മള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും സഹകരണ മനോഭാവം വളർത്തുന്നതിനും അനിവാര്യ ഘടകമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വൈസ് പ്രിൻസിപ്പൽ ഫാദർ പ്രിൻസ് തോമസ് സംസാരിച്ചു. അലൂമിനിയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി ഏകോപിപ്പിക്കുകയും തുടർ വർഷങ്ങളിലും കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് കോളേജ് ബർസാർ ഫാദർ ചാൾസ് തോപ്പിൽ ആശംസകൾ അർപ്പിച്ചു. 150-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ അലൂമിനി പ്രസിഡന്റ് ജോജോ കുമ്പളന്താനം, വിവിധ വിഭാഗം മേധാവികൾ, അധ്യാപകർ, അലുമിനി കോർഡിനേറ്ററും അധ്യാപകനുമായ ബിൻഡോ കുര്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. Idukki vision news, Kanchiyar.